പാദവാർഷികം മൂന്നാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റായി നാല് പാഠങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ട, നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോ ആണ്. ഒരിക്കലും നഷ്ടമാവുകയില്ല. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ ഒന്നാം പാഠത്തിലെ പ്രധാന വിഷയങ്ങൾ മാത്രം പറയുകയാണ്. ഹാദാ കലമി എന്ന ശീർഷകത്തിൽ വന്ന ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. അനദാരിസുൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. അപ്പം നീ ആരാണെന്ന് ചോദിച്ചേക്കാം. അതിൻ്റെ ഉത്തരമാണ് അനദാരിസുൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. അൻതി ഉഖ്തി, നീ എൻ്റെ സഹോദരിയാണ്. അപ്പം അൻതി എന്നുള്ളത് തീ എന്ന് പറഞ്ഞു സഹോദരി ആയതുകൊണ്ട് അത് ഇതിലൂടെ മനസ്സിലാക്കണം. അനദാരിസത്തുൻ, ഞാനൊരു വിദ്യാർത്ഥിനിയാണ്. അവിടെ നീ ആരാണെന്ന് ചോദിച്ചാൽ ഞാനൊരു വിദ്യാർത്ഥിനിയാണ് എന്ന അറബിയിൽ അനദാരിസത്തുൻ എന്നാണ് പറയേണ്ടത്. അൻത അഹി, നീ എൻ്റെ സഹോദരനാണ്. ഇനി അടുത്ത് നോക്കൂ, ഹാദാ കലമി, ഇതെൻ്റെ പേനയാകുന്നു. അൽ കലമു ഫിൽ ജൈബി, പേന കീശയിലാണ്. അപ്പോൾ ഹാദാ കലമി ഇതെന്താകുന്നു എന്ന ചോദ്യം അവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പേന എവിടെയാണെന്ന ചോദ്യവും പ്രതീക്ഷിക്കാം. ഐനൽ കലമു എന്ന് ചോദിച്ചേക്കാം. ആദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാകുന്നു. അപ്പോൾ ഇതെന്താകുന്നു എന്ന് ചോദിച്ചേക്കാം. ശേഷം അൽ ഹിറത്തു അല ഷജറത്തി, പൂച്ച മരത്തിന്മേലാണ്. അപ്പോൾ പൂച്ച എവിടെയെന്ന് ചോദിച്ചാൽ പൂച്ച മരത്തിന്മേലാണ്. അടുത്തത് നോക്കൂ, മൻ ഹാദ, ഇത് ആരാണ്? മൻ ആദിഹി, ഇതാരാണ്? ഒന്ന് ആണുങ്ങൾക്കും മൻ ആദിഹി പെണ്ണുങ്ങൾക്കുമാണ്. അപ്പോൾ ആണുങ്ങൾക്കുള്ളതിൻ്റെ ഉത്തരം ആദാ അബി, ഇതെൻ്റെ ഉപ്പയാണ്. സ്ത്രീകൾക്കുള്ള ഉത്തരം ആദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ്. അതുപോലെ തന്നെ മാ ദാലിക്ക, അത് എന്താണ്? ദാലിക്ക എന്ന് പറഞ്ഞാൽ അത് എന്താണ്. മാ തിൽക്ക, അത് എന്താണ്? ദാലിക്ക ആൺവർഗത്തിനും തിൽക്ക പെൺവർഗത്തിനും. പൂവൻകോഴി ആയതുകൊണ്ടാണ് ദാലിക്ക വന്നത്, തിൽക്ക വന്നത് പെടക്കോഴി ആയതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം എങ്ങനെ പറയും? ദാലിക്ക ദീക്കുൻ, അത് പൂവൻകോഴിയാണ്. തിൽക്ക ദജാജത്തുൻ, അത് പിടക്കോഴിയുമാണ്. ഇനി അടുത്തത് ഐനൽ ഹക്കീബത്തു, ബാഗ് എവിടെയാണ്? ഐനൽ കിതാബു, പുസ്തകം എവിടെയാണ്? അപ്പോൾ ബാഗ് എന്നുള്ളതിൽ താ ഉള്ളതുകൊണ്ട് അത് സ്ത്രീലിംഗത്തിന് മേൽ അറിയിക്കുന്നതാണ്. കിതാബിൽ താ ഇല്ല, അത് പുരുഷലിംഗത്തിന് മേൽ അറിയിക്കുന്നത്. എന്നാലും ഐന എന്നുള്ളത് കൊടുക്കുമ്പോൾ സ്ത്രീലിംഗം പുല്ലിംഗം എന്നില്ല എന്നതിലൂടെ മനസ്സിലാക്കി. രണ്ടിനും ഐന ഐന തന്നെ. അൽ ഹക്കീബത്തു അല തോവിലത്തി, ബാഗ് മേശപ്പുറത്താണ്. അൽ കിതാബു ഫിൽ ഹക്കീബത്തി, പുസ്തകം ബാഗിലുമാണ്. അങ്ങനെ ഇനി അതിൻ്റെ താഴെ വരുന്ന നോക്കൂ, ഇന്ദി ജവ്വാലുൻ വാഹിദുൻ. എന്താണ് അതിൻ്റെ അർത്ഥം? എൻ്റെ അടുത്തൊരു മൊബൈൽ ഫോണുണ്ട്. ഇത് ചിലപ്പോൾ അർത്ഥം എഴുതാൻ ചോദിച്ചേക്കാം. ഇന്ദി കലമാനി ഇസ്നാനി, എൻ്റെ അടുത്ത് രണ്ട് പേനയുണ്ട് എന്നെങ്ങനെ പറയാം? ഇന്ദി കലമാനി ഇസ്നാനി. ഇന്ദി സലാസത്തു കുത്തുബിൻ, എൻ്റെ അടുത്ത് മൂന്ന് പുസ്തകങ്ങളുണ്ട്.
വലി അർബഅത്തു അസ്തിഖാ, എനിക്ക് നാല് കൂട്ടുകാരുണ്ട്. ഫി മദ്രസത്തി ഹംസത്തു അസാത്തിദത്തിൻ, എൻ്റെ മദ്രസയിൽ അഞ്ച് ഉസ്താദുമാരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നിങ്ങനെ എണ്ണങ്ങളും വരുന്ന രൂപവും കൂടെ ഈ ഉദാഹരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമത്തെ പാഠം ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് എന്നതാണ്. ഇതിലൊരുപാട് മുലാരിയായ ഫീലുകൾ പറയുന്നുണ്ട്. യസ്മൗ മാജിദുൻ അൽ അദാന, മാജിദ് ബാങ്ക് കേൾക്കുന്നു. വയദ് ഹബു ഇലൽ മസ്ജിദി മാബീഹി, ഉപ്പയോടൊപ്പം പള്ളിയിലേക്ക് പോകുന്നു. വയത്തവല്ലഉ, അത് നോട്ട് ചെയ്യണം, വുളൂ ചെയ്യുന്നു. വയദ്ഖുലു, അത് നോട്ട് ചെയ്യണം, അൽ മസ്ജിദ, പള്ളിയിൽ പ്രവേശിക്കുന്നു. യുസല്ലി സ്വലാത്ത സുബഹി മാ അബീഹി ജമാഅത്തൻ, ഉപ്പയോടൊപ്പം ജമാഅത്തായി സുബഹി നമസ്കാരം നിസ്കരിക്കുന്നു. വബഅദ സ്വലാത്തി വ ദിക്രി വ ദുആഇ യർജിഉ മാജിദുൻ ഇലൽ ബൈത്തി മാ അബീഹി, നിസ്കാരം ദിക്ർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉപ്പയോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നു. വൽ ഉമ്മു തൻതളിറു ബിഷായി, ഉമ്മ അവനെ ചായയുമായി കാത്തിരിക്കുന്നു. യജ്ലിസു ഇരിക്കുന്നു, മാജിദുൻ മാജിദ് ഇരിക്കുന്നു. വ യഷ്റബു, അതൊക്കെ മുളാരിയായ ഫീലുകളാണ്. കുടിക്കുന്നു, ചായ. മാജിദ് ഇരിക്കുന്നു, പിന്നെ ചായ കുടിക്കുന്നു. വയക്കൂലു അൽഹംദുലില്ല, വയക്കൂലു എന്ന് പറഞ്ഞാൽ പറയുന്നു, അൽഹംദുലില്ല പറയുന്നു. അപ്പോൾ ഇതാണ് ഈ പാഠത്തിൽ വരുന്ന മുളാരിയായ ഫീലുകൾ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഈ പാഠവുമായി ബന്ധപ്പെട്ട പ്രധാന നെക്റവു നഫ്ഹമു നമുക്ക് വായിക്കാം, മനസ്സിലാക്കാം എന്നുള്ളത് വായിക്കാം. യദ്ഹബുൽ വലതു ഇലൽ മസ്ജിദി, എന്താ അതിൻ്റെ അർത്ഥം? കുട്ടി പള്ളിയിലേക്ക് പോകുന്നു. അപ്പോൾ യദ്ഹബു എന്ന് പറഞ്ഞാൽ എന്താണ്? പോകുന്നു. തെഷറബു ഫാത്തിമത്തു ഷായ, ഫാത്തിമ ചായ കുടിക്കുന്നു. അപ്പോൾ കുടിക്കുന്നു എന്നുള്ളതിന് എന്താ പറയുക? തെഷറബു. പിന്നെ താ വന്നത് എന്തുകൊണ്ടാണ്? ഫാത്തിമ പെണ്ണായതുകൊണ്ടാണ്. യതവല്ലഉ ബാസിമുൻ മിനൽ ഹൗലി, അവിടെ തതവല്ലഉ ത ത വല്ലഉ വരാതിരിക്കാൻ കാരണം ബാസിം ആണായതുകൊണ്ടാണ്. ബാസിം ഹൗലിൽ നിന്ന് വുളൂ ചെയ്യുന്നു. ഇനി തുസല്ലി മാജിദത്തു സ്വലാത്തൽ അസരി, മാജിദ അസർ നിസ്കാരം നിസ്കരിക്കുന്നു. തു വരാൻ കാരണം മാജിദ എന്നുള്ളത് സ്ത്രീ ആയതുകൊണ്ടാണ്. തെൻതളിറുൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു. ത എന്ന് പറയാൻ കാരണം ഉമ്മ സ്ത്രീ ആയതുകൊണ്ടാണ്. ഇനി യസ്മൗ സാലിമുൻ അൽ അദാന, യസ്മൗ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നു. അവിടെ യാ പറയാൻ കാരണം സാലിം ബാങ്ക് കേൾക്കുന്നു, യാ സാലിം പുല്ലിംഗമാണ്. ഇനി ചിത്രത്തിൽ എന്താണ് മാജിദ് ചെയ്യുന്നത് എന്ന് പറയാനാണ്. ഒന്നാമത്തെ ചിത്രം നോക്കൂ. യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസ, മാജിദ് മദ്രസയിലേക്ക് പോകുന്നു. വയത്തവല്ലഉ മാജിദു മിന സുംബൂരി, മാജിദ് പൈപ്പിൽ നിന്നും വുളൂ ചെയ്യുന്നു. അതാണ് രണ്ടാമത്തെ ചിത്രത്തിലുള്ളത്. മൂന്നാമത്തെ ചിത്രത്തിൽ യഷ്റബു മാജിദുൻ അൽ മാ, മാജിദ് വെള്ളം കുടിക്കുന്നു. നാലാമത്തെ ചിത്രത്തിൽ യദ്ഖുലു മാജിദുൻ അൽ മസ്ജിദ, മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയങ്ങളാണ് ഈ ഒരു ചിത്രത്തിൽ ഉള്ളത്. ഇതൊക്കെയാണ് മാജിദ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാഠഭാഗത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മുളാരിയായ ഫീലുകൾ. എഫ് അലു രൂപത്തിൽ വരുന്നത്. ഫ അല മാലിയാണ്, എഫ് അലു മുളാരിയായ പദങ്ങളാണ്. അപ്പോൾ ആ ഒരു രൂപത്തിൽ യാ ത എന്ന് തുടങ്ങുന്ന മുളാരിയായ ഫീലുകളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കാനുള്ളതാണ്. മൂന്നാമത്തെ ചാപ്റ്റർ കയ്യെഴുത്തു മാസിക എന്ന പാഠമാണ്.
മൂന്ന് പാഠങ്ങളും റിവിഷൻ നടത്തിയ ലിസാൻ്റെ നല്ലൊരു വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോകളുണ്ട്, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതിൽ അർത്ഥങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. ഇനി മുൻഫസിലായ ലമീറുകളാണ്, ശ്രദ്ധിക്കുക. ഹുവ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ. ഹുമ അവർ രണ്ടുപേരും, ഹും അവർ. ഹിയ അവൾ, ഹുമ അവർ രണ്ടുപേര്, ഹുന്ന അവർ സ്ത്രീകൾ ഒരുപാട് പേര്. അൻത നീ, അൻതുമ നിങ്ങൾ രണ്ടുപേര്, അൻതും നിങ്ങൾ. അൻതി നീ, അൻതുമ നിങ്ങൾ രണ്ടുപേര് സ്ത്രീയാണ്, അൻതുന്ന നിങ്ങൾ ഒരുപാട് സ്ത്രീ. അപ്പോൾ അവിടെ സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്നതിനൊക്കെ ബ്രാക്കറ്റിൽ സ്ത്രീ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറയുമ്പോൾ ഇതനുസൃതമായി കൊണ്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. സ്ത്രീയാണ് ചോദ്യത്തിലുള്ളതെങ്കിൽ സ്ത്രീയുമായി ബന്ധപ്പെട്ട ലമീർ തിരഞ്ഞെടുക്കണം. പുരുഷലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്ന പേരുകളോ അല്ലെങ്കിൽ താ ഇല്ലാത്തതൊക്കെ ആകുമ്പോൾ നമ്മൾ പുരുഷന്മാർക്കുള്ള ഹുവ, ഹുമാ, ഹും, അൻത, അൻതുമ, അൻതുമ അത് തിരഞ്ഞെടുക്കണം. പിന്നെ അനാ, നെഹ്നു, ഇതിൽ സ്ത്രീ ലിംഗം പുരുഷലിംഗമില്ല, എല്ലാവർക്കും ഞാൻ, ഞങ്ങൾ എന്നുള്ള പദം നടത്തും. ഇനി അടുത്തത് നുക്കമ്മലു ബിൽ ലമീറിൽ മുൻഫസിലി ബി മുനാസിബിൻ കമാഫിൽ മിസാലി, യോജിച്ച മുൻഫസിലായ ലമീറുകൾ വെച്ച് കൊടുക്കുക എന്നൊരു പ്രവർത്തനമുണ്ട്. ഇപ്പം ഹാദാ ഇബ്നുൻ, ഇത് മകനാകുന്നു. മകനാണായതുകൊണ്ട് ഹുവ ദാരിസുൻ, അവൻ പഠിക്കുന്നവനാണ്. ഹാദാനി, ഇത് രണ്ടും ഇബ്നാനി, എൻ്റെ മക്കളാകുന്നു. മക്കൾ ആൺകുട്ടികൾ തന്നെയാണ്. ഹുമാ ദാരിസാനി എന്നാണ് പറയുക. രണ്ടു പേര് ഹുമല്ലേ, രണ്ടു പേർക്ക്. ഹാ ഉലായി അബ്നാഉൻ, അതെൻ്റെ മക്കളാകുന്നു. അപ്പൊ ഹാദ എന്നുള്ളത് ഒരാൾക്ക്, ഹാദാനി രണ്ടു പേർക്ക്, ഹാ ഉലായി ഒരുപാട് പേർക്ക്. ഒരു പേ ഒരുപാട് പേരാകുമ്പോൾ എന്താ പറയേണ്ടത്? ഹും എന്നാണ് പറയേണ്ടത്. ഹും ദാരിസൂന, ദാരിസൂന പറയണം. മറ്റത് ദാരിസാനിയാണ്, മറ്റത് ദാരിസുൻ എന്ന് എന്നിങ്ങനെയാണ്. ഇനി ആദിഹി ബിൻതുൻ, ഇത് പെൺകുട്ടിയാകുന്നു. പെൺകുട്ടി പെണ്ണായതുകൊണ്ട് ഹിയ ദാരിസത്തുൻ, തുൻ എന്ന് കണ്ടില്ലേ. ഹാത്താനി, ഹാദാനി എന്നുള്ളത് ആ പെണ്ണായതുകൊണ്ട് ഹാത്താനിയായി, ബിൻതാനിയായി. അവിടെയും ഹുമ എല്ലാവർക്കും ഹുമ തന്നെയാണ്. ദാരിസത്താനി, അവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നവരാണ്? ചെയ്യുന്നവളാണ്, പഠിക്കുന്നവളാണ്. പിന്നെ ഹാ ഉലായി, ഹാ ഉലായി എന്നുള്ളത് പുരുഷന്മാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഒരുപോലെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹാ ഉലായി ബനാത്തുൻ, അവർ ആരാകുന്നു? പെൺകുട്ടികളാകുന്നു. പക്ഷേ ഹും എന്നുള്ളിടത്ത് സ്ത്രീകൾക്ക് ഹുന്നയാണ് വരിക. ദാരിസാത്തുൻ, ദാരിസൂന എന്നാണ് നമ്മൾ അവിടെ പറഞ്ഞത്. ഇവിടെ സ്ത്രീ സ്ത്രീകൾക്ക് ദാരിസാത്തുൻ എന്ന് താവ് കൊണ്ടാണ് പറയേണ്ടത്. ഇനി നാലാമത്തെ പാഠത്തിൽ ഫിക്രത്തുൻ റായിയത്തുൻ എന്നുള്ളതിൻ്റെ അറബി ഒന്ന് വായിച്ചു നോക്കാം. സാലിമുൻ വ ഷാക്കിറുൻ അഹ്വാനി, സാലിമും ഷാക്കിറും സഹോദരന്മാരാണ്. ഹുമാ യതഹദ്ദസാനി, അവർ രണ്ടുപേരും സംസാരിക്കുന്നു. ഷാക്കിർ മാതാ നഫലു അല്യവും, ഷാക്കിർ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? സാലിം നൽ അബു ബി കുറത്തിൽ കദം മാ റഅയുക, നമുക്ക് ഫുട്ബോൾ കളിക്കാം, എന്താണ് നിന്റെ അഭിപ്രായം? ഷാക്കിർ, നഅം ലാക്കിൻ ഐനൽ കുറത്തു. അതെ, പക്ഷേ പന്തെവിടെ? സാലിം, ലാ അതിരി മാതാ സനഫ്അലു. എനിക്കറിയില്ല, നമ്മൾ ഇനി എന്തു ചെയ്യും? ഷാക്കിർ, അൽ തുഹിബ്ബു ലോബത്തൻ അലൽ ഇന്റർനെത്ത്. നിനക്ക് ഓൺലൈൻ ഗെയിമുകൾ ഇഷ്ടമാണോ? സാലിം, ലാല ഉഹിബ്ബുഹ. ഇല്ല ഇല്ല, എനിക്കത് ഇഷ്ടമല്ല. ഷാക്കിർ, അൽ തുഹിബ്ബു ഇത്ആമ തുയൂർ. പക്ഷികൾക്ക് തീറ്റ കൊടുക്കാൻ ഇഷ്ടമാണോ? സാലിം, നഅം നഅം ആദിഹി ഫിക്രത്തുൻ റായിയത്തുൻ കൈഫ നുത്ഇമു. അതെ അതെ, ഒരു നല്ല ആശയമാണ്, നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം നൽകുന്നത്? ഷാക്കിർ, നൻഷുറു റുസ അലൽ അറൽ ഫയഅ്തി തുയൂറു. നമുക്ക് അരി നിലത്ത് വിതറാം, അപ്പോൾ പക്ഷികൾ വരും, ഷാക്കിർ പറഞ്ഞു. സാലിം, മൻ യഅ്തി ബി ബിറുസ്. ആരാണ് അരി കൊണ്ടുവരുന്നത്? ഷാക്കിർ, ഹയ്യാ നഅ്തി ബിഹി മഅൻ വനുത്ഇമുഹ. നമുക്കത് ഒരുമിച്ച് കൊണ്ടുവരാം, എന്നിട്ട് പക്ഷികൾക്ക് ഭക്ഷിപ്പിക്കാം എന്ന് ഷാക്കിറും പറഞ്ഞു. ഇതോടെ ഈ ഒരു സംഭാഷണം ഇവിടെ അവസാനിക്കുകയാണ്. ഇത് രണ്ട് മൂന്ന് തവണ നമ്മൾ കേൾക്കുക അല്ലെങ്കിൽ വായിച്ച് പഠിക്കുക. ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ പൂരിപ്പിക്കാനോ മറ്റോ വന്നാൽ അറിയാതെയായി പോകരുത്. ഇനി ഈ പാഠത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നക്രവ് നമുക്ക് വായിക്കാം. മാതാ എന്നതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ്. മാ എന്ന് പറഞ്ഞാൽ എന്ത്, ഇല്ല എന്നും അർത്ഥമുണ്ട്, മാറിപ്പോകരുത്. നഅം അതെ, ഐന എവിടെ, ലാ എന്ന് പറഞ്ഞാൽ ഇല്ല, ഹൽ ഉണ്ടോ, കൈഫ എങ്ങനെ, മൻ ആര്. ഇത് നമ്മൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ചെറിയ ചെറിയ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളുമാണ്. ചോദ്യമുണ്ടാക്കാനും ഉത്തരം എഴുതാനൊക്കെ അത് ആവശ്യമാണ്. മസ്മുക ഇസ്മി സഫ്വാൻ. എന്താ നിന്റെ പേര്? എൻ്റെ പേര് സഫ്വാൻ എന്നാണ്. മാതാ ഫി യദിക്ക ഫി യദി കിതാബി. നിന്റെ കയ്യിൽ എന്താണുള്ളത്? എൻ്റെ കയ്യിൽ എൻ്റെ പുസ്തകമുണ്ട്. ഐന മദ്രസത്തുക? മദ്രസത്തി ഫിൽ മദീന. നിന്റെ മദ്രസ എവിടെയാണ്? എൻ്റെ മദ്രസ നഗരത്തിലാണ്. അൽ തുഹിബുൽ കിറാത്ത? നാം ഉഹിബുൽ കിറാത്ത. നിനക്ക് വായന ഇഷ്ടമാണോ? അതെ, ഞാൻ വായന ഇഷ്ടപ്പെടുന്നു.
ഇതൊക്കെയാണ് ഈ നാല് പാഠത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. എല്ലാം നന്നായി പഠിക്കുക. പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പർ വിവരിക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് റിവിഷൻ ക്ലാസ്സുകളും ലിസാൻ്റെതുണ്ട്, ചാനലിലുണ്ട്. ആവശ്യമുള്ളവർക്ക് അതും കൂടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ഉറപ്പുവരുത്തുക. ഒന്ന് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. നിങ്ങളെ പ്രിയപ്പെട്ടവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.